രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. പരാതിക്കാരികളുടെ മൊഴി എടുക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ നിന്നും പിന്തുണ കൂടുന്നു. ഒരു പരാതി പോലുമില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് MM ഹസൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തടയാൻ ശ്രമിച്ചാൽ കോൺഗ്രസിന് പ്രതിരോധിക്കേണ്ടി വരുമെന്ന് MM ഹസൻ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം പാലക്കാട് തുടരുകയാണ്. ഇന്നും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു മാങ്കൂട്ടത്തിലിന് എതിരെ. മാങ്കൂട്ടത്തിൽ പാലക്കാടെത്താനുള്ള ഒരുക്കത്തിലാണ്. മാത്രമല്ല, നിയമസഭയിലും അദ്ദേഹം എത്തും. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട MLAക്ക് നിയമസഭയിൽ എത്താനുള്ള അവകാശമുണ്ട്. നിയമസഭയിൽ രാഹുൽ എത്തിയാൽ നിയമസഭ ബഹളമയമാകും എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല. ഭരണപക്ഷത്തും ലൈംഗിക ആരോപണം നേരിട്ട MLA-മാരുണ്ട്. അവരെ ചൂണ്ടിക്കാട്ടിയായിരിക്കും കോൺഗ്രസ് പ്രതിരോധം തീർക്കുക. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ വലിയ ബഹളം ഉണ്ടാകാൻ സാധ്യതയില്ല. 10 സ്ത്രീകളാണ് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത്. അതേസമയം ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി നിന്ന പല നേതാക്കളും ഇപ്പോൾ അദ്ദേഹത്തോട് അനുകൂലമായ മനോഭാവം പുലർത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും കെ മുരളീധരൻ. കെ മുരളീധരൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ കോഴികളുടെ ശബ്ദം ഒരുപക്ഷെ നിയമസഭയിൽ എതിർ ഭരണപക്ഷം ഉണ്ടാക്കിയേക്കാം, അതിന് പകരം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ ശബ്ദമുണ്ട്. ഇതാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. കെ മുരളീധരനും MM ഹസനും VD സതീശനും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. പാർട്ടി ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. പാർട്ടി കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി. പക്ഷേ പരാതി പോലും ലഭിക്കാത്ത കേസിൽ കോൺഗ്രസ് ഇത്ര ചാടി നടപടിയെടുത്തത് എന്തിന് എന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗ്രൂപ്പുകാർ ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തെറ്റ് ചെയ്തു എന്ന ചോദ്യവും അവർ ചോദിക്കുന്നു. ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു യുവതിയുടെ, ഒരു സിനിമാ നടിയുടെ, മുൻപ് ജേർണലിസ്റ്റായിരുന്ന ഒരു സിനിമാ നടിയുടെ ഇന്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തിരിക്കുന്നു. ആ സിനിമാ നടിയായ റിനിയുടെ ഇന്റർവ്യൂ ആണ് തുടക്കം കുറിച്ചത്. റിനി ആ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നില്ല, പറയാതെ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് തൊട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. തുടർന്ന് ട്രാൻസ് വുമൺ അവന്തിക അടക്കമുള്ളവർ പരാതിയുമായി മുന്നോട്ട് എത്തുകയായിരുന്നു. എല്ലാവരും പരാതി കൊടുക്കാൻ തയ്യാറായി രംഗത്ത് വന്നു.
നമ്മുടെ എഴുത്തുകാരി ഹണി ഭാസ്കരനൊക്കെ പരാതി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. പക്ഷേ ഇവരാരും റിട്ടണായ ഒരു പരാതി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തന്നെ കുടുക്കിയ 3 സ്ത്രീകൾക്കെതിരെ കേസ് കൊടുക്കാൻ, പരാതി കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. തൻ്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തി എന്ന രീതിയിൽ അപകീർത്തി കേസായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുക. അതിനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. അങ്ങനെ തിരിച്ചടിച്ചുകൊണ്ട് ഇനി പ്രതിരോധമല്ല തിരിച്ചടിയാണ് പ്രധാനം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളും രാഹുലിനെ പ്രതിരോധിക്കാൻ രാഹുലിന് സംരക്ഷണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ പാലക്കാടെത്തും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം കൃത്യമായി ഈ മാസത്തിൽ തന്നെ പാലക്കാടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വൃത്തങ്ങളെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തിയാൽ ഉണ്ടാകുന്ന സംഘർഷാവസ്ഥയെ പ്രതിരോധിക്കാൻ പോലീസും തയ്യാറായി നിൽപ്പുണ്ട്. ഇന്റലിജൻസും പാലക്കാട് സജീവമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട MLA എന്ന സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് വഴി നടക്കാം. ഇതിലും വലിയ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടവർ ഇപ്പോഴുമുണ്ട് മന്ത്രിസഭയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് പേരെ പീഡിപ്പിച്ചവരില്ല എന്ന് മാത്രം. ഇതിപ്പോ 10 സ്ത്രീകളുടെ പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 3 പരാതിക്കാരികൾക്കെതിരെ കേസ് കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലും തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പണിക്ക് മറുപണി എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. രാഹുലിന് പിന്തുണയുമായി ഷാഫി പറമ്പിൽ രംഗത്തുണ്ട്. ഷാഫി പറമ്പിലിനെ തടഞ്ഞത്, ഷാഫി പറമ്പിലിനെ വടകര വെച്ച് തടഞ്ഞത് വലിയ ക്ഷീണമുണ്ടാക്കി DYFIക്ക്. അത് പാർട്ടി തന്നെ തിരിച്ചറിഞ്ഞു. രാഹുലിന്റെ കൂട്ടുകാരൻ എന്ന നിലയിലാണ് ഷാഫിയെ തടഞ്ഞത്. വിവരമില്ലാത്തൊരു കാര്യമായി പോയി. രാഹുലിന്റെ കൂട്ടുകാരനായതിൽ ഷാഫി എന്ത് പിഴച്ചു എന്ന ചോദ്യം ബാക്കി. മാത്രമല്ല, വടകര അങ്ങാടിയിൽ താൻ ഇനിയും ഇറങ്ങി നടക്കും എന്ന് ഷാഫി വെല്ലുവിളിക്കുകയും പിന്നീട് 2 പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനൊക്കെ വലിയ ആൾക്കൂട്ടമായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം തിരിച്ചടിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പരാതിക്കാരികൾക്കെതിരെ കേസ് കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകും. കീഴടങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല അദ്ദേഹം എന്നത് വ്യക്തം.